ഒമാൻ വിഷൻ രണ്ടായിരത്തി നാൽപ്പത് സുസ്ഥിര വളർച്ചയ്ക്കുള്ള ബ്ലൂ പ്രിന്റാണെന്ന് ലോക ബാങ്ക്. ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകൾ വേനലവധിയിലേക്ക്, ജൂൺ ആദ്യവാരത്തോടെ അടയ്ക്കും. സാങ്കേതിക തകരാർ, ദുബായ് കൊച്ചി എയർ ഇന്ത്യ എക്സ്പ്രസിലെ യാത്രക്കാർ ഒടുവിൽ നാടണഞ്ഞു. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf Updates തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
പൗരന്മാരുമായി വിപുലമായ കൂടിയാലോചനകളിലൂടെ വികസിപ്പിച്ചെടുത്ത ഒമാൻ വിഷൻ രണ്ടായിരത്തി നാൽപ്പത് സുസ്ഥിര വളർച്ചയ്ക്കുള്ള ബ്ലൂ പ്രിന്റാണെന്ന് ലോക ബാങ്ക്. എണ്ണയെ ആശ്രയിക്കാതെ ആഗോളതലത്തിൽ സംയോജിതവും സമ്പന്നവുമായ ഒരു സമൂഹത്തെ വളർത്തിയെടുക്കുന്ന വൈവിധ്യപൂർണവും പ്രതിരോധശേഷിയുള്ളതുമായ ഒരു സമ്പദ് വ്യവസ്ഥയാണിത് പ്രദാനം ചെയ്യുന്നത്. മാറിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക സാഹചര്യങ്ങൾ, സംസ്കാരം, സാങ്കേതിക വിദ്യ എന്നിവയുമായി ഒമാൻ എങ്ങനെ പൊരുത്തപ്പെടാൻ കഴിയുമെന്ന് കാണിക്കുന്ന ഒരു റോഡ് മാപ്പാണ്. വിഷൻ രണ്ടായിരത്തി നാൽപ്പതിന് കീഴിലുള്ള ഒമാന്റെ സ്ഥിരമായ പുരോഗതി മറ്റു വളർന്നു വരുന്ന സാമ്പത്തിക വ്യവസ്ഥകൾക്ക് ഒരു മാതൃകയാണെന്നും ലോകബാങ്ക് അതിന്റെ ബ്ലോഗിൽ പറഞ്ഞു. ഒമാനും ലോകബാങ്ക് ഗ്രൂപ്പും പതിറ്റാണ്ടുകളായി സജീവമായ പങ്കാളിത്തം വഹിച്ചു വരുന്നുണ്ട്. സ്വകാര്യ മേഖല നയിക്കുന്ന വളർച്ചയ്ക്കും തൊഴിലവസര സൃഷ്ടിക്കും പിന്തുണ നൽകുന്നതിനായി നിക്ഷേപ അന്തരീക്ഷം ശക്തിപ്പെടുത്തുക എന്നതാണ് ഇപ്പോൾ പ്രധാനമായും ഒമാൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകൾ വേനലവധിക്ക് വേണ്ടി അടയ്ക്കുന്നു. ജൂൺ ആദ്യ ആഴ്ചയോടെ ഒമാനിലെ എല്ലാ ഇന്ത്യൻ സ്കൂളുകളും അടയ്ക്കും. മസ്കറ്റ് ഇന്ത്യൻ സ്കൂളിലെ വേനലവധി ഈ മാസം എട്ട് മുതലാണ് ആരംഭിക്കുന്നത്. വാരാന്ത്യ അവധിയായതിനാൽ വെള്ളിയാഴ്ച മുതൽ അവധി ആരംഭിക്കും. വ്യാഴാഴ്ച മുതൽ ഒമാനിൽ പൊതു അവധി ആരംഭിക്കുന്നതിനാൽ ഏതാണ്ട് എല്ലാ സ്കൂളുകളും ഇതേ ദിവസം തന്നെയാണ് അടയ്ക്കുന്നത്. ഓഗസ്റ്റ് ആദ്യ വാരത്തോടെയാണ് തുറന്ന് പ്രവർത്തിക്കുക. സ്വദേശി സ്കൂളുകളും വേനലവധിക്ക് വേണ്ടി അടച്ചതോടെ രാവിലെ അനുഭവപ്പെടുന്ന ഗതാഗത കുരുക്ക് അയഞ്ഞു. ഒമാനിൽ ചൂട് കനത്തതോടെ ഒമാനിലെ പല ഇന്ത്യൻ സ്കൂളുകളും പ്രവർത്തന സമയം നേരത്തെയാക്കിയിരുന്നു. അവധി ആരംഭിക്കുന്നതോടെ നാട്ടിൽ പോകുന്നവരുടെ തിരക്കാണ് സാധാരണയുണ്ടാകാറ്. എന്നാൽ വിമാനങ്ങളിലെ തിരക്കും ഉയർന്ന ടിക്കറ്റ് നിരക്കും മറ്റും കാരണം പലരും ഇത്തവണ നാട്ടിലേക്കുള്ള യാത്ര ഒഴിവാക്കിയിരിക്കുകയാണ്. സാങ്കേതിക തകരാർ കാരണം വെള്ളിയാഴ്ച മസ്കറ്റിലിറക്കിയ ദുബായ് കൊച്ചി എയർ ഇന്ത്യ എക്സ്പ്രസിലെ യാത്രക്കാർ ഒടുവിൽ നാടണഞ്ഞു. വ്യത്യസ്ത വിമാനങ്ങളിലായാണ് പലരും നാട്ടിലെത്തിയത്. ആദ്യ പത്തംഗ സംഘം രാവിലെ കൊച്ചിയിലേക്കുള്ള വിമാനത്തിൽ തിരിക്കുകയായിരുന്നു. പിന്നീട് കേരള സെക്ടറിലേക്ക് ഒഴിവുള്ള വിമാനത്തിൽ പലരെയും കയറ്റിവിടുകയായിരുന്നു. തിരുവനന്തപുരത്തും മറ്റും ഇറങ്ങിയവർക്ക് ഗതാഗത സൗകര്യം ഒരുക്കിയിരുന്നുവെന്ന് അധികൃതർ വ്യക്തമാക്കി. അതേസമയം ബദൽ വിമാനമോ കൃത്യമായ വിശദീകരണമോ എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ലെന്ന് യാത്രക്കാർ പറഞ്ഞു. ദുബായിൽ നിന്ന് വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്കാണ് വിമാനം പറന്നുയർന്ന് ഒരു മണിക്കൂറിന് ശേഷം മസ്കറ്റ് വിമാനത്താവളത്തിൽ ഇറക്കിയത്. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന നൂറുകണക്കിന് യാത്രക്കാരാണ് പ്രതിസന്ധിയിലായത്. ഇതോടുകൂടി ഇന്നത്തെ Gulf Updates പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.